അപകടരഹിത ഡ്രൈവിംഗ് എന്ന സന്ദേശവുമായി തലശ്ശേരി KSRTC depot ജീവനക്കാർ ഒരുക്കിയ ഡബിൾ ബെൽ ഹ്രസ്വചിത്രം ശ്രദ്ധേയമാകുന്നു. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് നടന്ന ചടങ്ങിൽ മന്ത്രി കെ ബി ഗണേഷ് കുമാർ ചിത്രത്തിന്റെ റിലീസ് നിർവഹിച്ചു.
ഡ്രൈവിംഗിനിടെ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത് മൂലമുണ്ടാകുന്ന വാഹനാപകടങ്ങൾ അനുദിനം വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിലാണ് KSRTC Thalassery ഡിപ്പോയിലെ ജീവനക്കാർ ഡബിൾ ബെൽ ഹ്രസ്വചിത്രം തയ്യാറാക്കിയത്. ഡ്രൈവറും കണ്ടക്ടറും ചായ കുടിച്ച് പുറത്തിറങ്ങുന്നിടത്തു നിന്നാണ് ചിത്രം തുടങ്ങുന്നത്. ബസ് ഓടിക്കുമ്പോൾ ഡ്രൈവർ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നതും തുടർന്നുണ്ടാകുന്ന അപകടത്തിലൂടെയും കഥ മുന്നോട്ടു പോകുന്നു.
പറയാൻ പറ്റില്ല.
എവിടെ നോക്കിട്ടാ വണ്ടി ഓടിക്കുന്നത്? എത്ര ദൂരം സിഗ്നൽ തന്നതാ? മുഖത്ത് കണ്ണില്ലേ ഇങ്ങനെ ശ്രദ്ധിക്കാണ്ട് വണ്ടി ഓടിച്ചിട്ട്? വലിയ വണ്ടിക്കാർക്ക് ഇങ്ങനെയാ, ചെറിയ വണ്ടിക്കാർ കാണുമ്പോ മൈൻഡില്ലാതെ. പോട്ടെ, എവിടെ കിട്ടിക്കോളൂ. കണ്ടിട്ടേ വേഗം വാ, ഇങ്ങോട്ട് വാ, അകത്തേക്ക് വാ, വാ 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 വാ, ഇങ്ങോട്ട് വാ, നോക്കിക്കണ്ട് ഇങ്ങോട്ട് വാടോ.
അതല്ലേ ഇവിടെ നോക്കിയിട്ടായി വണ്ടി ഓടിക്കുന്നത്.
കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് വെച്ച് നടന്ന ചടങ്ങിൽ ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ ചിത്രത്തിന്റെ റിലീസ് നിർവഹിച്ചു. ഡിപ്പോയിലെ സ്പാർക്ക് തലശ്ശേരി എന്ന കലാകൂട്ടായ്മയാണ് ചിത്രമൊരുക്കിയിരിക്കുന്നത്. ജീവനക്കാർ തന്നെയാണ് അഭിനേതാക്കൾ.
നമ്മുടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അപകടങ്ങളിൽ ഭൂരിപക്ഷവും ചെറിയ ചില മിസ്റ്റേക്കുകൾ കൊണ്ടാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന അവയർനെസ്സുകൾ, ഈ ഡ്രൈവിങ്ങിലോ മറ്റിതിലോ കൊടുക്കാൻ പറ്റുന്ന അവയർനെസ്സുകൾ കാരണം കുറേ അപകട സാധ്യതകൾ കുറയ്ക്കാം എന്ന് KSRTC കണ്ടെത്തിയതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരം ഒരു സംരംഭത്തിന് KSRTC അനുമതി തന്നത്.
അപ്പോൾ ഈ തിരക്കഥ നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടപ്പോൾ ഞാൻ പറഞ്ഞു, നമുക്ക് ഈ തലശ്ശേരിയുടെ ഈ സ്പാർക്ക് കൂട്ടായ്മയിൽ നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ സുഹൃത്തുക്കളായ പ്രത്യേകം എടുത്തു പറയേണ്ടതുണ്ട് റമീൽ തലശ്ശേരി, ആ സുഹൃത്തുക്കളെ സഹായത്തോടു കൂടിയിട്ടാണ് ഈ വീഡിയോ, നമ്മൾ ഈ അവയർനെസ് വീഡിയോ തയ്യാറാക്കിയത്.
കണ്ടക്ടർ യു ബിജുവാണ് കഥ, തിരക്കഥ, ഗാനരചന, സംഭാഷണം എന്നിവ നിർവഹിച്ചത്. സ്റ്റേഷൻ മാസ്റ്റർ കെ സുനോജ് സംവിധാനവും ജനറൽ കൺട്രോളിംഗ് ഇൻസ്പെക്ടർ CV Manoj സഹസംവിധാനവും നിർവഹിച്ചിരിക്കുന്നു. ഇതിനോടകം തന്നെ നവമാധ്യമങ്ങളിൽ ചിത്രം ശ്രദ്ധ നേടിക്കഴിഞ്ഞു. News bureau, Thalassery.